Sherif ടെലിഫോൺ ലൈനിലുണ്ട്. Sherif, രക്ഷാപ്രവർത്തനം ഇപ്പോൾ മൂന്നാം ദിവസവും തുടരുകയാണ്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അവിടെ പുരോഗമിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യം ഇപ്പോൾ എന്താണ്?
നിലവിൽ നമ്മൾ ഈ ബെയ്ലി പാലം തന്നെയാണ് ഏറ്റവും വലിയ നിർണായകം. ഈ രക്ഷാപ്രവർത്തന നിർണായക ഒരു സംവിധാനം എന്ന് പറയുന്നത് ബെയ്ലി പാലം തന്നെയാണ്. കാരണം ആദ്യമുണ്ടായിരുന്ന ചെറിയ പാലം വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായി. അതിലൂടെ വരിവരിയായി ആളുകളെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ ഈ വെള്ളവും മഴയും തുടരുന്ന സാഹചര്യത്തിൽ വെള്ളത്തിലെ കുത്തൊഴുക്കിൽ ഈ പാലം അപകടാവസ്ഥയിലാവാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതിലൊരു രക്ഷാപ്രവർത്തനം ദുർഘടം തന്നെയാണ്. അപ്പൊ ഈ സാഹചര്യത്തിലാണ് ബെയ്ലി പാലത്തിന്റെ പ്രസക്തി. കാരണം ഈ ബെയ്ലി പാലം പൂർത്തിയാവുന്നതോടുകൂടി JCBയും 25ഓളം JCB Hitachi വാഹനങ്ങൾ മുകളിലെത്തിച്ചുകൊണ്ട് മുണ്ടക്കൈയുടെ ഇപ്പോൾ എത്തിപ്പെടാത്ത കുറെ ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളിലെല്ലാം തന്നെ തിരച്ചിൽ നടത്തേണ്ടത് അനിവാര്യമാണ്. 400ഓളം കുടുംബങ്ങൾ താമസിച്ച ഒരു ഭാഗത്തുനിന്ന് പൂർണ്ണമായിട്ടും വീടുകൾ നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വീടിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുണ്ടാവും. വലിയ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ ആളുകൾ കുടുങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ഇവരെയെല്ലാം പുറത്തെടുക്കാൻ വേണ്ട സംവിധാനം ഈ മനുഷ്യ സഹജമായി നടക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തകരുടെ അതല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകരെ കൊണ്ട് നടക്കില്ല എന്ന സാഹചര്യത്തിലാണ് JCBയുടെ ആവശ്യം നിർണായകമാവുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ക്യാമ്പുകളിലേക്ക് ആളുകളെ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിവിധ